ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ജിന്റോയ്ക്ക് ഒരു അടിപൊളി ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ജിന്റോയ്ക്കും അപ്സരയ്ക്കും കൂടെ. നാളെ അപ്സര ജിന്റോയെ ഒരു ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കണം. പാട്ട് നമ്മൾ തരാം, അതിനുള്ള ഒരു ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിച്ച് കളിപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്സര അത് ഉറപ്പായിട്ടും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജിന്റോയും റെഡിയാണ്. ഇതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് അപ്സര ജിന്റോയെ കുറച്ച് സ്റ്റെപ്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ക്ലാസിക്കലിൻ്റെ. അപ്പോൾ jinto നല്ല ആഗ്രഹത്തോടു കൂടെ തന്നെ അത് ചെയ്യുന്നുണ്ടായിരുന്നു സന്തോഷമായിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്ക് പോയിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നവരസങ്ങളൊക്കെ കണ്ണാടിയുടെ മുമ്പിൽ ചെന്നിട്ട് ഒന്ന് പ്രസൻറ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇന്ന് ലാലേട്ടൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ആ ടാസ്ക് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞത് കുറച്ച് മോഹിനിയാട്ടം കൂടെ ആയിക്കോട്ടെ, ഇപ്പം ആൾക്കാർക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു ആനുകാലിക പ്രസക്തിയുള്ള ഒരു കാര്യം കൂടെ അതിൽ ചേർത്ത് പറഞ്ഞതാണ്. നമ്മുടെ കണ്ടസ്റ്റൻസിന് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ, അവർക്ക് പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞൂടല്ലോ. അപ്പോൾ ഇപ്പം നടക്കുന്ന സംഭവങ്ങളൊന്നും അവർക്ക് അറിഞ്ഞൂടാ. നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ചേച്ചി പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ ഉൾപ്പെടുത്തിയാണ് ആ മോഹിനിയാട്ടം എന്ന് പറഞ്ഞത്. അതെന്തായാലും കൊള്ളാൻ രസമായിട്ടുണ്ടായിരുന്നു. അപ്പം നാളെ നമുക്ക് കാണാം നമ്മുടെ ജിന്റോയുടെ മോഹിനിയാട്ടം ക്ലാസിക്കൽ ഡാൻസൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത്, അപ്സര പഠിപ്പിച്ച് കൊടുക്കുന്നതും എല്ലാം നമുക്ക് നാളത്തെ ലൈവിൽ കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള biggboss അപ്ഡേറ്റ്സിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞ അഭിപ്രായത്തെക്കുറിച്ചും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.